അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. പിന്നെ ഇന്ന് വെള്ളിയാഴ്ച. ഇപ്പം ഇന്നലെ രാവിലെ മുതൽ ഞാൻ ഈ കുട്ടികളെ കാണിക്കാനുള്ള പ്രത്യേകം കാണിക്കാനുള്ള കാരണം, ഈ കുട്ടികൾ ഇന്നലെ രാവിലെ മുതൽ രാത്രി വരെ ഈ സാധനങ്ങൾ മുഴുവനും പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവരെ പ്രായമല്ല കുട്ടികളുടെ ഡ്രസ്സ് അവർ തന്നെ നോക്കി മാറ്റി കറക്റ്റാക്കി പാക്ക് ചെയ്യാനും അത് ക്ലിയറാക്കാനും എല്ലാത്തിനും ഒപ്പം കൂടി തന്ന്. അത് മാത്രമല്ല, ഇവർ ഇവരുടെ കാശെടുത്തുകൊണ്ട്, ഇതിൽ രണ്ട് കുട്ടികൾ കമ്മിയുണ്ട്, അവരുടെ കുറ്റി പൊട്ടിച്ച് അതിൽ നിന്ന് കാശെടുത്തുകൊണ്ട് അവർ പ്രത്യേകമായിട്ട് ഇതിലേക്ക് സംഭാവന ചെയ്തിട്ടുണ്ട്. പിന്നെ നല്ല സംഖ്യ അത്യാവശ്യം ഈ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നല്ല സംഖ്യ തന്നെയാണ്. അപ്പോൾ അവർ ഈ ദുരിതബാധിത ഈ പ്രദേശങ്ങളെ വീഡിയോകളും ഉരുൾപൊട്ടണ വീഡിയോകളൊക്കെ കണ്ടുകൊണ്ട് വളരെ പ്രയാസമായിട്ട് മാനസികമായിട്ട് അവർ നിൽക്കുന്ന സന്ദർഭത്തിൽ ഈ പറയുന്നതൊക്കെ ഇങ്ങനെ ഓരോരുത്തരോട് ഞാൻ വിളിച്ച് പറയുന്നത് ഇങ്ങനെ കേട്ടുകൊണ്ട് നിൽക്കുകയാണ്. ഇങ്ങനെ ഇതിന് സഹകരിക്കണം, ഇങ്ങനെ ചെയ്യണം എല്ലാവരും. അപ്പോൾ അവരവരെ വകയായിട്ട് തന്നെ അവരെ കഴിവ് തെളിയിച്ചുകൊണ്ട് ഇതിലേക്ക് സജീവമായി രാവിലെ മുതൽ രാത്രി വരെ ഇവരിത് പാക്ക് ചെയ്യാനും കറണ്ടില്ലായിരുന്നു, എന്നിട്ടും അവർ എല്ലാം മറന്നുകൊണ്ട് അവരുടെ കുഞ്ഞി സഹോദരിമാർക്ക് വേണ്ടിയിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. ഇവരാ നിങ്ങൾ പ്രത്യേകം അഭിനന്ദിക്കണം. പിന്നെ ഇതൊരു പ്രോത്സാഹനമാണ്. കാരണം ഇവിടെ കുട്ടികളെ മനസ്സിൽ നമ്മളാരും ഇവർക്ക് ഒന്നും അറിയില്ല, ജാതി മതം കാര്യം ഒന്നും അറിയില്ല, ഇവർക്ക് ഇത്രേ അറിയുള്ളൂ. ഞങ്ങളെപ്പോലെയുള്ള സഹോദരി പെങ്ങന്മാർ ചെറിയ കുട്ടികൾ പ്രയാസപ്പെടുന്നുണ്ട് എന്നുള്ള മാത്രമേ അറിയുള്ളൂ. അതുകൊണ്ട് ഇവരെല്ലാവരും പിന്നെ ഇതിലേക്ക് സഹകരിച്ചിട്ടുണ്ട്. ഇത് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് കാണിക്കുന്നത്. അള്ളാഹു ഇവർക്ക് ഭാവിയിൽ ഇവരെങ്ങനെയാണ് ആയി വരിക എന്ന് നമുക്കറിയില്ല. വലിയ വലിയ ആൾക്കാരാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുമാത്രമല്ല, ഇത് ചെറിയൊരു പ്രവർത്തനമാണ്. ഇവരെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു സംഭവം നടക്കുന്നത്. ഇങ്ങനെ ദുരിതം അനുഭവിക്കുന്നതും പ്രയാസപ്പെടുന്നതും വെള്ളത്തിന് പോലും പ്രയാസപ്പെടുന്ന ഒരവസ്ഥ. പിന്നെ വീട്ടിലിത് സംസാരം ഇവർ കേൾക്കുന്നുണ്ട്. ആ അടിസ്ഥാനത്തിൽ മാനസികമായിട്ട് ഇവരും ബുദ്ധിമുട്ടിലും പ്രയാസത്തിലും തന്നെയാണ്. അപ്പോൾ ഇവർ ചെയ്ത പ്രവർത്തനം ഇന്ന് ഞാൻ എടുത്ത് കാണിച്ചിട്ടില്ലെങ്കിൽ അത് വലിയൊരു തെറ്റായിരിക്കും എന്ന് എനിക്ക് തോന്നുക. അതുകൊണ്ടാണ് ഞാൻ ഇവരെ പ്രത്യേകമായിട്ട് എടുത്ത് കാണിക്കുന്നത്. രണ്ട് കുട്ടികൾ സുഖമില്ലാതെ കിടക്കുകയാണ് പനിയായിട്ട്. അപ്പോൾ അവരിതിൽ പെട്ടിട്ടില്ല. അവരൊക്കെ അവരുടെ കുറ്റി, അവർക്ക് കിട്ടിയ ചില്ലറ കാശുകൾ കുറ്റി പൊളിച്ചുകൊണ്ട് ആയിരവും ആയിരത്തഞ്ഞൂറും രണ്ടായിരത്തി അറുന്നൂറ് രൂപ വരെ തന്നിട്ടുണ്ട് ഇതിക്കായിട്ട്. കാരണം അവർക്ക് ചോക്ലേറ്റ് വാങ്ങാനുള്ള പൈസ, വള വാങ്ങാനുള്ള പൈസ അതൊക്കെ അവർ ഒരുക്കൂട്ടിയ പൈസയാണ്. ഇതിങ്ങനെ പറയാൻ കാരണം ഇവർ ഇത്ര വലിയൊരു മനസ്സ് കാണിച്ച ഈ ഈ ഒരു കുട്ടികൾക്ക് നാളെ ഭാവിയിൽക്കും നമ്മളെ നാടിനും സമൂഹത്തിനും വേണ്ടി നല്ല കാര്യങ്ങൾ പ്രവർത്തിക്കാൻ ഒരു പ്രചോദനമാകട്ടെ എന്ന് കാണിച്ച കാണിച്ചുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. എല്ലാവരും ഈ കുട്ടികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പിന്നെ എല്ലാവരും ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് പ്രത്യേകം സഹകരിക്കണം, സഹായിക്കണം. കഴിവിൻ്റെ പരമാവധി എല്ലാവരും ഇതിക്ക് ഒന്നും നമ്മൾക്ക് ഒന്നും എത്ര കൊടുത്താലും കമ്മി വരുന്നൊരവസ്ഥയ്ക്കാണ് കാര്യങ്ങളുടെ പോക്ക്. എല്ലാവർക്കും അറിയാം. എല്ലാവരും കുട്ടികളും മുതിർന്നവരെല്ലാവരും എല്ലാവർക്കും ഒരു പ്രചോദനമാകട്ടെ. നമ്മുടെ സഹോദരി സഹോദരന്മാർക്ക് വേണ്ടിയിട്ട് നമ്മളിത് ചെയ്യുന്ന പ്രവർത്തനം അള്ളാഹു കബൂൽ ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഈ കുട്ടികൾക്ക് വേണ്ടി നിങ്ങളെല്ലാവരും പ്രത്യേകം പ്രാർത്ഥിക്കണമെന്നും ഞാൻ അഭ്യർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.